സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുള്ള താരമാണ് Aju varghese. സ്വന്തമായി ട്രോളുന്ന ഒരു താരമാണ് Aju varghese. അജു വർഗീസിന്റെ സെൽഫ് ട്രോളുകൾ എപ്പോഴും ആരാധകരെ രസിപ്പിക്കുന്നവയാണ്. ഇപ്പോഴിതാ മോഹൻലാൽ ചിത്രം ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ട്രോൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് നടൻ. ഇട്ടിമാണി നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. അദ്ദേഹത്തിന്റെ അരികിൽ ചാൻസ് ചോദിച്ചു ചെല്ലുന്നതും അങ്ങനെ അദ്ദേഹം സമ്മതിക്കുന്നതുമായ രസകരമായ ട്രോളാണ് Aju varghese പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ഇട്ടിമാണിയിൽ ഒരു റോൾ കിട്ടി എന്ന അടിക്കുറിപ്പോടെയായിരുന്നു Aju varghese ഈ ചിത്രം പങ്കുവച്ചത്. നവാഗതരായ ജിബി ജോജു ടീം കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Ittimani made in China. Aashirvad സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സിംഗപ്പൂരിൽ ആരംഭിച്ചു. തൃശൂർ, എറണാകുളം, ചൈന എന്നിവിടങ്ങളിലാണ് മറ്റു ലൊക്കേഷൻ. മോഹൻലാലിന് പുറമെ ഹണി റോസ്, വിനു മോഹൻ, ധർമ്മജൻ, ഹരീഷ് കണാരൻ, Aju varghese, രാധിക ശരത് എന്നിവരാണ് ചിത്രത്തിലുള്ളത്. Aju varghese ഒരു പ്രധാന വേഷം ചെയ്യുന്ന മധുരരാജ റിലീസായിരിക്കുകയാണ്. അതിനും അജുവിന്റെ ട്രോൾ പോസ്റ്റുണ്ട്. അജുവിന്റെ എല്ലാ പോസ്റ്റുകൾക്കും നിരവധി ലൈക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് മലയാളികളുടെ പ്രിയപ്പെട്ട Aju varghese. സെൽഫ് ട്രോളിങ്ങിലും മറ്റുള്ളവരെ ട്രോളാനുമൊക്കെ ഈ നടനെ കഴിഞ്ഞിട്ടേ Malayalam Cinema യിൽ മറ്റൊരാളുള്ളൂ. അജുവിന്റെ ട്രോളുകൾക്ക് ആരാധകരും ഏറെയാണ്. അടുത്തിടെ നിവിൻ പോളിയെക്കുറിച്ച് അജു ഇട്ട ട്രോളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കയറുപയോഗിച്ച് കട്ടിലിൽ കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ മൊബൈലിൽ നോക്കുന്ന കായംകുളം കൊച്ചുണ്ണിയുടെ ചിത്രത്തിലാണ് കിടിലൻ ട്രോളുമായി അജു എത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ അജു ഷെയർ ചെയ്ത ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഗൂഗിൾ നോക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കൊച്ചുണ്ണി എന്നാണ് അജു ചിത്രത്തിന് നൽകിയ caption.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.